ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ഞാൻ ഒന്ന് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ്. ഇന്നിവിടെ വന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ എന്നെ ഒന്നാം ക്ലാസ് മുതൽ പഠിപ്പിച്ച ടീച്ചറുണ്ട്, വത്സല ടീച്ചർ. ടീച്ചർ ഇന്ന് റിട്ടയർഡ് ആണ്. റിട്ടയർഡ് ആവണതിൻ്റെ പരിപാടിയാണ് ഇന്ന്. അപ്പോൾ ടീച്ചർക്ക് ഇന്നൊരു ഏഹ്, നമ്മളുടെ ഒരു ഗിഫ്റ്റ്, ഒരു സർപ്രൈസ് തന്നെയാണ്. അതും ഏഹ്, ഈ ഒരു ഫോട്ടോ ഫ്രെയിമാണ്. ഇത് രണ്ടുപേരുണ്ട്. ഈ ടീച്ചറാണ് ഏഹ്, ഇന്ന് റിട്ടയർഡ് ആവണത്, എന്നെ ഒന്ന് എന്നെ പഠിപ്പിച്ചത്. രണ്ടുപേരും പഠിപ്പിച്ചാണ്. അപ്പോൾ ഈ രണ്ട് ഫോട്ടോ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ ഞാനിവിടെ പഠിക്കണ കാലം മുതൽ ഇവർ രണ്ടുപേരും എപ്പോഴും ഭയങ്കര കൂട്ടായിരുന്നു. ഏഹ് അങ്ങനെ ഞാൻ കണ്ടേക്കണം. എപ്പോഴും ഇവർ തമ്മിൽ ഭയങ്കര ഭയങ്കര കമ്പനിയായിട്ടാണ് ഇവർക്ക് മറ്റേ ഇന്റർവെൽ ടൈം ആണെങ്കിൽ എപ്പോഴും അവർ സംസാരിക്കണ കാണുന്നുണ്ട്. അത് ഈ റിട്ടയർ ആകുന്ന ടൈം വരെ ഇവർ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെയുള്ള ഒരു ഫോട്ടോ കൊടുക്കാന്ന് വെച്ച് സർപ്രൈസ് ആയിട്ട് എന്തായാലും കുറച്ച് കഴിയുമ്പോൾ കൊണ്ട് കൊടുക്കാം. പരിപാടി തുടങ്ങിയിട്ടുള്ളൂ. മറക്കാൻ പറ്റില്ല സ്കൂളിലെ നമ്മളിവിടെ വന്ന കാര്യങ്ങൾ. എൻ്റെ ചെറുപ്പകാലത്തെന്ന് വെച്ചാൽ നമുക്ക് ഏഹ് എന്താ പറയുക, എൻ്റെ കുട്ടിക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമൊക്കെ ആയിരുന്നു എൻ്റെ വീട്ടിലൊക്കെ. ഓരോരുത്തരുടെ കാര്യം എൻ്റെ വീട്ടിൽ. അപ്പൊ അന്നൊക്കെ നമുക്ക് ഉച്ചക്കഞ്ഞിയുണ്ട്. അപ്പൊ ഉച്ചക്കഞ്ഞി ഏഹ് നമുക്ക് എല്ലാവരും കൊടുത്തു കഴിയുമ്പോൾ പയറുണ്ടാവും. ഏഹ് ഈ പയറൊക്കെ നമുക്ക് ബേബി ബേബി ടീച്ചർ, പ്രേമ ടീച്ചർ ഇവരൊക്കെ തരാറില്ല, പ്രസിഡന്റ് ടീച്ചറൊക്കെ. അപ്പൊ ആ പയറ് മേടിക്കാനായിട്ട് നമ്മൾ പലപ്പോഴും ഇത് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം നമ്മൾ പാത്രമായിട്ട് മാറിയിരിക്കും. അപ്പൊ ഇവിടുന്ന് അത് കിട്ടി നമ്മൾ വീട്ടിൽ കൊണ്ട് പിന്നെ അമ്മയുടെ കൊടുത്തിട്ട് അത് കറി വെച്ച് എല്ലാം കൂടി കൂട്ടി ഒന്ന് റെഡിയാക്കി കഴിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പൊ എല്ലാവരും പറഞ്ഞു എൻ്റെ ഒരു ഇത് വെച്ചാൽ നമുക്ക് ഒട്ടും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നമുക്ക് സ്കൂളിൽ നിന്നുള്ള. അങ്ങനെ പിന്നെ ഞാൻ ഞാനിപ്പോൾ ഫോട്ടോഗ്രാഫറാണ്. അപ്പൊ എന്നാ ആ അപ്പൊ ഇപ്പൊ ഈ ഇടക്കാലങ്ങളിൽ മിക്ക പരിപാടികളും ഞാനിവിടെ ഫോട്ടോ എടുക്കാൻ വരാറുണ്ട്. അപ്പൊ ഈ അടുത്ത് വന്നിട്ട് ടീച്ചറിന്റെ രണ്ട് ഫോട്ടോസ് എടുത്തായിരുന്നു. അപ്പൊ ഈ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വെച്ചാൽ ഒരു ഫോട്ടോ ഫ്രെയിമാണ്. അപ്പൊ ടീച്ചർക്ക് ഞാനൊരു ഫോട്ടോ ഫ്രെയിം ഗിഫ്റ്റ് ചെയ്യാണ്. അത് വേറൊരു പ്രത്യേകത വെച്ചാൽ ഞാനിവിടെ ആ ടൈമിലൊക്കെ മിക്കപ്പോഴും ടീച്ചർ പിന്നെ പ്രസന്ന ടീച്ചർ ഇവര് രണ്ടുപേരും എപ്പോഴും ഭയങ്കര കൂട്ടായിട്ടാണ് നടന്നത്. അത് ഈ നിമിഷം വരെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തേക്കണം. ഞാൻ ഈ നിമിഷം വരെ എപ്പോഴും ഇവരെ ഒരുമിച്ച് മിക്കപ്പോഴും സംസാരിക്കുക, ആ ഒരു പ്രിയ സമയത്തില്ല. അപ്പൊ അത് കാരണം ടീച്ചറെ കൂടി ഒന്ന് ഈ വേദിയിൽ ഈ നിമിഷത്തിലൊന്ന് വിളിക്കുകയാണ്. അപ്പൊ
കുട്ടികളുടെ ഈ സ്നേഹം കാണുമ്പോ വളരെ വളരെ മനസ്സ് നിറഞ്ഞു. ഞാനിപ്പോ ഇവിടെ നിന്ന് സംസാരിച്ചപ്പോൾ എല്ലാവരോടും പറഞ്ഞത്, എല്ലാവരും വന്നു, ഞാൻ വിളിച്ചു, എല്ലാവരും വന്നു, പങ്കെടുത്തു. പക്ഷെ നിങ്ങളുടെ ഈ സ്നേഹം കാണുമ്പോൾ മനസ്സ് നിറഞ്ഞു. ഞാൻ എൻ്റെ മക്കളോട് പറയും, നിങ്ങളെ വീട്ടിൽ രണ്ട് മക്കളെ ഈ പറഞ്ഞ വഴക്ക് പറഞ്ഞ് ശാസിച്ചുമൊക്കെ നിങ്ങളെ വളർത്തിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ സ്കൂളിലെ കുട്ടികളുടെ സ്നേഹം അതൊന്ന് വേറെ തന്നെയാണ്. മനു പറഞ്ഞതുപോലെ തന്നെ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം, ഞാൻ ഒന്നാം ക്ലാസ്സിലാണ് ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഒന്നാം ക്ലാസ്സിലാണ്. പത്ത് വർഷക്കാലം ഞാൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിപ്പിച്ചത്. അപ്പൊ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഒന്നിൽ ആദ്യം പഠിപ്പിച്ച ടീച്ചറെ ഒരു ഓർമ്മയിൽ നിൽക്കും. പക്ഷെ അന്ന് ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇത്തിരി സ്ട്രിക്റ്റ് ആയിരുന്നു, പേടിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു അന്ന്. അന്ന് തൊട്ടടുത്ത ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ ഇത്തിരി സോഫ്റ്റ് ആയിരുന്നു. അത് അമ്മയെ പോലെയാണ്. എൻ്റെ ചെറിയ പ്രായം, നമ്മളിപ്പോൾ പഠിപ്പിച്ച എല്ലാവരും എന്നെ നേരെയാക്കും എന്നുള്ളൊരു തോന്നലായിരിക്കാം. നല്ല സ്ട്രിക്റ്റ് ആയിരുന്നു. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കസിൻ, അവളെ കൂടെ ഞാൻ സ്കൂളിൽ വന്നത്. അവൾ എൻ്റെ ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരേ അക്ഷരം പഠിപ്പിച്ച് പിറ്റേ ദിവസം ഡിക്റ്റേഷൻ ഇടുമ്പോൾ തെറ്റിച്ച് കഴിഞ്ഞാൽ അവൾക്ക് കൈയുടെ മുട്ടിന് ഇവിടെ മുട്ടിന് ഞാൻ അടി കൊടുക്കും. അപ്പോൾ അവൾ വീട്ടിൽ പറയും, എല്ലാ പിള്ളേരും തെറ്റിച്ചാലും കുഴപ്പമില്ല വത്സേച്ചി, ഞാൻ തെറ്റി ഒരു വാക്ക് തെറ്റിച്ചാൽ വത്സേച്ചി എന്നെ അടിക്കും എന്ന് പറയുമായിരുന്നു. പക്ഷേ അവളെ ഞാൻ വീട്ടിലും പഠിപ്പിക്കും, സ്കൂളിലും പഠിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അവൾ പഠിച്ച് നല്ല മിടുക്കിയായി M S C B Ed ഒക്കെ കഴിഞ്ഞ് അവളിപ്പോൾ ഒരു I C I C സ്കൂളിൽ പഠിപ്പിക്കുക. അപ്പോൾ അവളുടെ അടുത്ത് എൻ്റെ മോൻ പഠിക്കാൻ ചെന്നു, ഫിസിക്സ് പഠിക്കാൻ. അപ്പോൾ അവനോട് പറയും, നിൻ്റെ അമ്മ എന്നെ അങ്ങനെ തല്ലി പഠിപ്പിച്ചത് കൊണ്ട് കുഞ്ഞമ്മ ഓക്കെ ആയി, കുഞ്ഞമ്മ എല്ലാത്തിലും എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ആ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തതൊക്കെ തന്നെയാണ് ഇപ്പൊ സുബിനൊക്കെ പറഞ്ഞതുപോലെ തന്നെ. പക്ഷെ ഇപ്പൊ അങ്ങനെയുള്ള പിള്ളേരെ ഒന്നും ഞങ്ങൾ പേടിപ്പിക്കാറില്ല കേട്ടോ. ഇപ്പൊ പിള്ളേരെ ഭയങ്കര ഞങ്ങള് ഒപ്പം നിർത്തി, അതാണ് ശ്വേതയൊക്കെ പറഞ്ഞത്. കാലം മാറിയില്ലേ, നിങ്ങളുടെ കാലത്തെ പോലെയല്ലല്ലോ. ഇപ്പൊ ഞങ്ങൾ അവരെ ചേർത്ത് നിർത്തുക. പക്ഷെ എന്നാലും ക്ലാസ്സിൽ നിന്ന് ഒച്ച വരുമ്പോൾ ടീച്ചർ ഈ വരാന്തേ കൂടെ ഒന്ന് വന്നാൽ മതി, ഒച്ച മാറും. അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ചെറുതാണെങ്കിൽ എല്ലാ പിള്ളേർക്ക് അങ്ങനെ ഒരു പേടിയുണ്ടല്ലോ എന്നൊരു തോന്നല്. ആറാം ക്ലാസ്സിലൊക്കെ ഇത്തിരി ബിരുദന്മാരുണ്ട്. അപ്പൊ അവര് ചോദിക്കും, മാഡത്തിന് വിളിക്കണോ? വേണ്ട വേണ്ട എന്ന് പറയും. വെറുതെ ഞാൻ അങ്ങോട്ട് ചെന്നാൽ മതി, പിള്ളേർക്കൊരു പേടിയുണ്ട്. അത് നമ്മൾ നമ്മുടെ എന്താ പറയുക, സ്വതസിദ്ധമായി കിട്ടിയ ഒരു ശൈലിയൊക്കെ ആയിരിക്കും. എന്തായാലും എനിക്ക് നിങ്ങളോട് ഈ നല്ല വാക്കുകൾ, എല്ലാവരും ഒത്തിരി നല്ല വാക്കുകൾ പറഞ്ഞു. ഞാനും ആഗ്രഹിച്ചിരിക്കുന്നത് ഒരാളോട് ഏറ്റവും നന്നായി പെരുമാറുക, സംസാരിക്കുക, അവർക്ക് നമ്മളെക്കൊണ്ട് ചെയ്തു കൊടുക്കാവുന്ന എന്ത് കാര്യങ്ങളാണെങ്കിൽ ചെയ്തു കൊടുക്കുക. അതൊക്കെയാണ് എൻ്റെ ഒരു, എനിക്കതൊക്കെയാണ് താല്പര്യമുള്ളൊരു കാര്യം. അത് കഴിവതും നിവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഈശ്വരൻ നല്ലൊരു കുടുംബജീവിതം എനിക്ക് തന്നു, രണ്ട് മക്കളെ തന്നു, ഒരു മരുമകളെ തന്നു, നല്ല ബന്ധുക്കാരെ തന്നു, ചെന്ന വീട്ടിലൊക്കെ നല്ലൊരു അന്തരീക്ഷം എനിക്ക് തന്നു. എല്ലാത്തിനും ജഗദീശ്വരന് മുന്നമേ നന്ദി പറയുന്നു. ഈ സ്ഥാനത്ത് ഇതുപോലെ മുപ്പത്താറ് വർഷം പൂർത്തിയാക്കി ഈ വിദ്യാലയത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുന്നതിന് ഒട്ടും സങ്കടമില്ല. അതിന് പ്രധാന കാരണം ഞാൻ ഇനിയും ഈ വിദ്യാലയത്തിലേക്ക് തന്നെ വരും. ഇത് ഞാൻ തുടക്കം മുതൽ പറയുന്നതാണ്. ഈ സ്കൂൾ വർഷം തുടക്കം മുതൽ ഞാൻ ഹാപ്പിയാണ്. ഉത്തരവാദിത്വം മാത്രം എനിക്കൊന്ന് മാറ്റി വെച്ചാൽ മതി. പക്ഷെ എനിക്ക് കുട്ടികളുമായിട്ട് ഇടപെട്ട് തന്നെ ഇവിടെ നിൽക്കാനാണ് താല്പര്യം. Okay, thank you.